എനിക്കൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ ഞാൻ ന്യൂഡായിട്ടുള്ള ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. ആ ഫോട്ടോസുകൾ ഇഷ്ടമുള്ളവർ തുറന്ന് നോക്കിയാൽ ഞാൻ അതിനകത്ത് ഓരോ എമൗണ്ട് ഇട്ടിട്ടുണ്ട്. ആ എമൗണ്ട് അനുസരിച്ച് അവർ കയറി കാണുമ്പോൾ ആ എമൗണ്ട് അവരുടെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവും, എൻ്റെ അക്കൗണ്ടിൽ കയറും. എന്ന് പറഞ്ഞതുപോലെ ഒരു 15 മിനിറ്റ് ലൈവ് പോകാറുണ്ട്. ലൈവ് എന്ന് പറഞ്ഞാൽ ഫുൾ ന്യൂഡ് ലൈവായിരിക്കും, ഫേസ് ഉണ്ടാവില്ല. അങ്ങനെ ലൈവ് പോകും.
അത് ഒരു സമയം എത്ര പേര് കാണും?
ഒരേ സമയം 10ഉം 70 പേരുമൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്. ഞാനൊരു പെണ്ണാണ്, വികാരവും വിചാരവും ഒക്കെ ഉള്ളൊരു പെണ്ണാണ്. എനിക്ക് ചിലപ്പോൾ ആരോടെങ്കിലും താല്പര്യം തോന്നിയിട്ടുണ്ടായിരിക്കാം, ഞാൻ പോയിട്ടുണ്ടായിരിക്കാം, ഇതൊക്കെ ഓക്കെ. പക്ഷേ എൻ്റെ കൂടെ ഒരാണൊരുത്തനുള്ള ഒരു സമയത്ത് ഞാൻ ആരെയും തപ്പി പോകാറില്ല, എനിക്ക് താല്പര്യവുമില്ല. ഇപ്പം 4 വർഷമായിട്ട് എൻ്റെ കൂടെ സുൽത്താനുണ്ട്.
ഇൻസ്റ്റാഗ്രാം റീൽസുകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും വളരെ വൈറലായ ഒരാളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്, devikamohan. നമസ്കാരം.
നമസ്കാരം.
മഞ്ജു എന്ന് പറയുന്ന പെൺകുട്ടി, നാടൻ പെൺകുട്ടി എങ്ങനെയാണ് ദേവിക മോഹനായത്?
അത് ഞാനൊരു സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ട സമയത്ത് നമുക്ക് ഒരു ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ എന്താ പറയുക, ആലപ്പുഴ. അപ്പം അവിടെ പോയ സമയത്ത് അവിടെ ഒരു ഡയറക്ടർ പറഞ്ഞു, മഞ്ജു എന്ന് പേരുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ളതുകൊണ്ട് പേരിലൊരു ചേഞ്ച് വരുത്താമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വീട്ടിൽ വന്നിരുന്ന് എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് ഇട്ട പേരാണ്.
അപ്പോൾ വീട്ടുകാരെല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട പേരാണ്
എല്ലാവരും കൂടെ എല്ലാവരോടും ചോദിച്ചു. കുറേ പേരുകളിങ്ങനെ സെലക്ട് ചെയ്തതിൻ്റെ കൂടെ പിള്ളേരൊക്കെ ആയിട്ടിങ്ങനെ സെലക്ട് ചെയ്ത് തന്ന ഒരു പേരാണ് ദേവിക.
ദേവിക.
ദേവിക എന്ന് പറയുമ്പോൾ തൊട്ടിപ്പുറത്ത് എൻ്റെ അച്ഛൻ്റെ പേരാണ് മോഹൻ. അപ്പോൾ ദേവിക മോഹന. സോഷ്യൽ മീഡിയയിൽ വീട്ടിലിപ്പോൾ ഉള്ളത് എൻ്റെ മകനുണ്ട്, മകളുണ്ട്, മകളുടെ കുട്ടിയുണ്ട്.
വീട്ടിലാരൊക്കെയാ ഉള്ളത്?
മകൾ ഡിവോഴ്സാണ്, മകളുടെ കുട്ടിയുണ്ട്, 6 വയസ്സായി ഇപ്പോൾ.
devikamohan 5 പേരുടെ കൂടെ ജീവിച്ച വ്യക്തിയാണെന്നാണ് കേട്ടത്. 5 പേരെന്ന് പറയുമ്പോൾ 3 പുരുഷന്മാരെ കല്യാണം കഴിച്ചു, പിന്നീട് 2 പേരുടെ കൂടെ ലിവിങ് ടുഗദറും ജീവിച്ചു, അവസാനം സ്വതന്ത്രമായിട്ട് ജീവിക്കാനും തീരുമാനിച്ച ഒരാളാണ്.
അതെ, 3 പേരെ കല്യാണം കഴിച്ചു, 2 പേരുടെ കൂടെ ലിവിങ് ടുഗദറായി.
ആ
സ്വതന്ത്രമായിട്ട് ജീവിക്കണമെന്ന് തീരുമാനിച്ചു. തീരുമാനം ഉണ്ട് മനസ്സിൽ. ഇനി എങ്ങനെ ജീവിക്കാനാണ്, ഇനി സിംഗിളായിട്ട് ജീവിക്കാം, ഇനി സിംഗിൾ ജീവിതം എന്താണെന്നൊന്ന് നോക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നു.
ജീവിതത്തിൻ്റെ വഴി എങ്ങനെയാണോ?
കാരണം കൂടെ കൂടിയവരൊന്നും നമ്മളോട് ആത്മാർത്ഥത കാണിക്കാത്ത സ്ഥിതിക്ക് ഇനി ഒരാൾ വേണ്ട എന്നിങ്ങനെ മനസ്സിലുണ്ട്.
സാധാരണ ഒരു വിവാഹം കഴിച്ചാൽ തന്നെ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ അതെ.
അത് ചിലപ്പോൾ ഡിവോഴ്സ് ആയാൽ അവരുടെ ജീവിച്ചു പോകാൻ കുടുംബമായിട്ട് കഴിയണമെന്ന് ആഗ്രഹമുള്ളവർ ചിലപ്പോൾ വീണ്ടും ഒരു വിവാഹം കൂടെ കഴിക്കും.
ആ
അതും കഴിഞ്ഞ് വീണ്ടും അടുത്തതിലേക്ക് ചാടി,
ഒന്നീ പഴിച്ചാൽ മൂന്നൊന്നല്ലേ, മൂന്നും കൂടി ശ്രമിച്ചു നോക്കി, മൂന്നും നടന്നില്ല.
3 ചീറ്റിയപ്പോൾ നാലാമതിലേക്ക് പോയി.
നാലാമതിലൊരു കല്യാണം എന്ന് വിചാരിച്ചല്ല കേട്ടോ, വെറും ലിവിങ് ടുഗദർ. ആ സമയത്ത് നമുക്ക് ഈ എന്താ പറയുക, നമുക്കൊരു ആശ്വാസം, ഒരു സന്തോഷം, ഒരു സമാധാനം, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചോളൂ. അല്ലാതെ അവരെന്നെ
തീർച്ചയായിട്ടും ഒരു സ്ത്രീ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് പോകണമെങ്കിൽ മാനസിക തലത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവളുടെ
അതൊക്കെ ഇപ്പോൾ ഒരു ഭർത്താവ് ഇട്ടിട്ട് പോകുന്ന പെണ്ണുങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സഹിച്ചും ക്ഷമിച്ചും അവരുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ത്യജിച്ചും ഒക്കെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഒരുപാട് പെണ്ണുങ്ങൾ ഇന്നും ഉണ്ട്. ഭർത്താവ് മരിച്ചു പോയതാണെങ്കിലും ഭർത്താവ് ഇട്ടിട്ട് പോയതാണെങ്കിലും ഒക്കെ അവനവൻ്റെ കുഞ്ഞുങ്ങളെ നോക്കി. എൻ്റെ അമ്മ പോലും 25 വയസ്സിൽ ഒറ്റപ്പെട്ടു പോയ ആളാണ് എൻ്റെ അമ്മ. അച്ഛൻ മരിച്ചിട്ട്, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് അന്ന് മുതൽ ഞങ്ങൾ 3 പെൺപിള്ളേരെ കല്യാണം കഴിച്ചിട്ടില്ല.
അമ്മ വേറെ കല്യാണം കഴിച്ചില്ല, 3 മക്കളെ വളർത്തി.
3 മക്കളെയും വളർത്തി അവർക്കൊക്കെ ഓരോ ജീവിതമായി. ഇപ്പോഴും എൻ്റെ അമ്മ ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിക്കുന്നത്.
നിങ്ങൾ സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച ആളാ, ഇടുക്കിയല്ലേ?
ആ അതെ അതെ അതെ.
ഇടുക്കിയിൽ എവിടെയാണ് സ്ഥലം?
രാജകുമാരി.
രാജകുമാരിയാണ്. രാജകുമാരിയിലെ ഏലത്തോട്ടത്തിൽ കൃഷി ചെയ്തിരുന്ന അല്ലേ?
ഏലത്തോട്ടം നമ്മുടെ പറമ്പിൽ തന്നെ ഏലം വെച്ചിട്ടുണ്ട്. അതല്ലാതെ വേറെ സ്ഥലത്ത് എസ്റ്റേറ്റുകളിലെല്ലാം ഏലക്ക എടുക്കാനും ഏലത്തോട്ടത്തിൽ പണിക്കും പിന്നെ എല്ലാത്തരം പണിക്കും കാട് ചെത്താനും മണ്ണ് കിളയ്ക്കാനും കല്ല് ചുമക്കാനും മണലും ഒക്കെ പോയിട്ടുണ്ട് ഇഷ്ടം പോലെ.
കൂലിപ്പണിക്കൊക്കെ പോയിട്ടുണ്ട്, വീട്ടു ജോലിക്കും പോയിട്ടുണ്ട്.
വീട്ടു ജോലിക്ക് ഹസ്ബൻഡ് ഇട്ടിട്ട് പോയതിന് ശേഷം ആണ് ഞാൻ ആ നാട്ടിൽ നിന്ന് പോന്നതും.
ഒന്നാമത്തെ ഹസ്ബൻഡിൻ്റെ ശേഷം
ആദ്യത്തെ ഹസ്ബൻഡ് പോയതിന് ശേഷം 2 മക്കളെയും കൊണ്ട് കുറേ കഷ്ടപ്പെട്ടു.
വീട്ടു ജോലി. അന്ന് എത്ര വയസ്സുണ്ടാവും?
അന്നെനിക്കൊരു 22 23 വയസ്സുണ്ടാവുള്ളൂ. 16 വയസ്സിൽ കല്യാണം കഴിച്ചാണ് ഞാൻ. 17 വയസ്സായപ്പോഴത്തേക്കും മൂത്ത കുഞ്ഞുണ്ടായി. പിന്നെ അവൾക്കൊരു 3 വയസ്സായപ്പോഴത്തേ ഇളയതുണ്ടായി. ഇളയതുണ്ടായി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി പോയി. പുള്ളി ഭയങ്കര ഉപദ്രവമായിരുന്നു. കള്ളു കുടിച്ച് നല്ലതായിട്ട് ഉപദ്രവിക്കുമായിരുന്നു.
സഹിക്കാൻ വയ്യാതെ
നാട്ടുകാരെ ഉപദ്രവിക്കും.
ആ ഒരു
കൂടെ നിൽക്കണ ഇന്ന് കൂടെ നിൽക്കണ കൂട്ടുകാരനെ ഇടിച്ച് പഞ്ചറാക്കി ഇട്ടിട്ടായിരിക്കും ചിലപ്പോൾ വീട്ടിലേക്ക് കയറി വരുന്നത്. വീട്ടിൽ വരുമ്പോൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അതിൻ്റെ ബാക്കി എനിക്കിട്ടായിരിക്കും തരുന്നത്. അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു പുള്ളിക്ക്.
ശരിക്കും ഉപദ്രവിച്ചിട്ടുണ്ടല്ലേ? ഈ ഉപദ്രവം എല്ലാം സഹിച്ച് പിടിച്ചു നിൽക്കാൻ നോക്കി.
പിടിച്ചിരിക്കാൻ കുറേ നോക്കി. അത് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ സ്നേഹിച്ച് കൂടെ കൂടിയ ആളായതുകൊണ്ട് ഞാൻ കുറേ പ്രേമിച്ചേറ്റിയത്.
പ്രേമിച്ച് കിട്ടിയതാ.
കുറേ 16-ാമത്തെ വയസ്സിൽ ഇറങ്ങിപ്പോയിന്ന് വേണമെങ്കിൽ പറയാം.
16-ാമത്തെ വയസ്സിൽ പ്രേമിച്ച് കല്യാണം കഴിച്ചു. ഇറങ്ങിപ്പോയതാണോ?
തലേദിവസം ആദ്യമൊക്കെ വീട്ടുകാർ പറഞ്ഞു സമ്മതിച്ച് ആ കല്യാണം കഴിപ്പിച്ച് തരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ ആയപ്പോൾ എല്ലാവരുടെയും മൈൻഡ് മാറിക്കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിയുടെ കൂടെ അങ്ങ് പോയി. പിറ്റേ ദിവസം എല്ലാവരും കൂടി വന്നിട്ട് വിളിച്ച് SNDPയിൽ വെച്ച് കല്യാണം നടത്തി തരുകയും ചെയ്തു.
സമ്മാനമായിട്ട് 2 ട്രോഫി തന്നിട്ട് പോയി.
2 ട്രോഫി തന്നു.
അതിനെ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് കഷ്ടപ്പെട്ടു.
ഒരുപാട് കഷ്ടപ്പെട്ടു.
അന്നെങ്കിലും ചിന്തിച്ചിരുന്നോ?
നടക്കില്ല എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ
വിട്ടു.
അപ്പോൾ ആ കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും ചിന്തിച്ചിരുന്നോ വിദേശത്ത് പോകുമെന്നോ എറണാകുളത്തെങ്കിലും വരുമെന്ന് ചിന്തിച്ചിരുന്നോ?
ഇല്ല, എറണാകുളത്ത് പോലും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല.
കാരണം നിങ്ങൾ ഗ്രാമീണ അവസ്ഥയിൽ കഴിഞ്ഞിരുന്നവരാണ്.
ഇല്ല, എനിക്ക് ആദ്യമായിട്ട് ഞാൻ ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം വന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് നമ്മുടെ അടിമാലി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വീട്ടിലാണ് ഞാൻ ജോലിക്ക് നിന്നേച്ചത്. ഒരു 1.5-2 വർഷത്തോളം അവിടെ നിന്നിട്ട് അവിടെ ഇതുപോലെ പേപ്പർ വരുമ്പോൾ ഞാനിങ്ങനെ നോക്കും, വേറെ എന്തെങ്കിലും ജോലി സാധ്യതകളുണ്ടോ, എന്തെങ്കിലും വീടുകളിൽ വേറെ. നമുക്ക് അവിടെ നിന്ന് മടുത്തു. അവിടെ നിന്ന് മടുക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ചേട്ടന്മാരുടെ നമ്മളോടുള്ള ഇത് ഒന്നും ശരിയല്ല. അങ്ങനെയൊരു സംഭവം വന്നതോടുകൂടിയാണ് ഞാൻ അവിടെ നിന്ന് മാറാൻ കാരണം.
അതായത് വീട്ടു ജോലിക്കൊക്കെ നിൽക്കുമ്പോൾ
കാര്യം അവിടുത്തെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും എല്ലാം ഭയങ്കര സ്നേഹമാണ് നമ്മളോട്. നമ്മൾ നമ്മുടെ അവരുടെ ഒരു മകളെപ്പോലെയാണ് നമ്മൾ അവർ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ അവിടുത്തെ ചേട്ടന്മാർ ശരിയല്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വന്നത്.
ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ വീട്ടിലെന്തെങ്കിലും?
അങ്ങനെ പോന്നു. പിന്നെ ഞാൻ അവിടെ പേപ്പറിൽ നോക്കിയപ്പോൾ ഒരു ഹോം നേഴ്സിംഗ് സർവീസ് ഇത് കണ്ട്, അത് നമ്മുടെ പുത്തൻകുരിശ് എറണാകുളം.
എറണാകുളം. അങ്ങനെയാണ് ആദ്യമായിട്ട് എറണാകുളം വരുന്നത്.
അങ്ങനെയാണ് ഞാൻ അവിടെ വരുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ അതൊരു അവിടെ താമസിക്കാം, ഹോസ്റ്റലിൽ താമസിക്കാം. 26 ദിവസമേ ഡ്യൂട്ടി ഉണ്ടാവുള്ളൂ നമുക്കൊരു വീട്ടിൽ പോയാൽ 26 ദിവസം.
മാസം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ 4 ദിവസം നമുക്ക് ഹോസ്റ്റലിൽ വന്ന് നിൽക്കാം, അല്ലെങ്കിൽ മക്കളെ കാണാൻ പോവാം. ഞാൻ 2 മക്കളെയും 2 ദിവസം പോയി കാണും.
അന്നൊക്കെ എത്ര രൂപ ശമ്പളം കിട്ടുമായിരുന്നു?
അന്ന് എത്രയും ശമ്പളം തീരെ ചെറിയ ശമ്പളമാണ്. അപ്പം മക്കളെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കൂടെ നിർത്താൻ പറ്റത്തില്ല.
നിർത്താൻ പറ്റില്ല.
ഒരു വീടെടുത്ത് താമസിക്കാമെന്ന് വിചാരിച്ചാലും വീടിൻ്റെ വാടക, അല്ലെ മക്കളുടെ പഠിത്തം, അതുങ്ങളുടെ കാര്യങ്ങളെല്ലാം കൂടെ നോക്കി പോകാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അപ്പോൾ എൻ്റെ വീട്ടുകാരും മൈൻഡ് ചെയ്യില്ലായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പം രണ്ടുപേരെയും ഹോസ്റ്റലെന്ന് പറയാൻ പറ്റില്ല, ഓർഫനേജിലാക്കിയിട്ടാണ് ഞാൻ ആ മാസത്തിൽ 2 ദിവസം വെച്ച് അവരെ പോയി കാണും. മാസത്തിൽ 4 ദിവസം നമുക്ക് ലീവുണ്ടല്ലോ. 2 ദിവസം പത്തനംതിട്ട പുനലൂരാണ് മോള്, മോൻ എറണാകുളത്ത് സ്നേഹഭവൻ കേട്ടിട്ടില്ലേ, പള്ളുരുത്തി, അവിടെയായിരുന്നു.
2 ദിവസം.
അവനെ പോയി കാണും.
ഒന്നാമത്തെ വിവാഹം പോയി, രണ്ടാമത്തേലേക്ക് വന്നു, അത് സക്സസ് ആയില്ല.
ഇല്ല, 10 വർഷം 10 വർഷം ഉണ്ടായിരുന്നു.
എത്ര നാളുണ്ടായിരുന്നു കൂടെ? 10 വർഷം ഉണ്ടായിരുന്നു. അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ടായില്ല.
കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേരിലാണ് പോയത്. പാരമ്പര്യം നിലനിർത്താൻ മക്കളില്ല എന്നുള്ള ലെവലിൽ പോയതാണ്. അത് പോകാൻ നേരം പുള്ളി വേറെ ആളെ വെച്ച് തന്നെ ഡൗട്ടടിച്ച് പ്രശ്നങ്ങളാക്കി. അത് പുള്ളിയുടെ സ്വന്തം കൂട്ടുകാരനെ തന്നെ
പേര് വെച്ചു.
പേര് പഴി വെച്ചിട്ടാണ് പോയത്.
അതിനുശേഷം മൂന്നാമത് കല്യാണം കഴിക്കുന്നു,
മൂന്നാമത് കല്യാണം കഴിച്ചു.
അതും സക്സസ് ആയില്ല. നാലാമത് തീരുമാനിച്ചു ഇനി കല്യാണം കഴിക്കുന്നില്ല എന്നങ്ങ് തീരുമാനിച്ചു.
പിന്നെ ലിവിങ് ടുഗദർ. ഇനി കല്യാണം കഴിക്കുന്നില്ല, ഇനി ആരെയും കല്യാണം കഴിക്കുന്നില്ല, എനിക്ക് സമാധാനമായിട്ട് എവിടെയെങ്കിലും ഒരാളുടെ തണലിൽ നിൽക്കണം എന്ന് തോന്നിയതുകൊണ്ട് ഒരാളുടെ കൂടെ ഒരു 6 വർഷത്തോളം നിന്നു.
പക്ഷെ അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന്, തണലിൽ നിൽക്കണമെന്ന് തോന്നി.
അതും പോയി.
അതിനുശേഷം അയാൾ വിട്ടുപോയി.
അതൊരു പാലക്കാടുകാരനായിരുന്നു, അയാൾ പോയി. പിന്നെ ഇപ്പോൾ ഉള്ളത് സുൽത്താൻ. സുൽത്താൻ കേട്ട ദുബായ് സുൽത്താൻ കേട്ടിട്ടുണ്ടാവും.
ദുബായ് സുൽത്താൻ.
മലപ്പുറംകാരനാണ്, പക്ഷെ ദുബായ് സുൽത്താൻ.
സുൽത്താനൊപ്പം എത്ര വർഷമായി?
സുൽത്താനൊപ്പം 4 വർഷം, 4 വർഷമാകുമ്പോൾ ബ്രേക്കപ്പ് ആവാന്ന് ചോദിച്ചാൽ ഞാനിങ്ങനെ ചെറിയൊരു രീതിയിൽ ഞാനിങ്ങനെ എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരിയും ആയിട്ടാണ് ചെറിയൊരു ഞാനായിട്ട് പരിചയപ്പെടുത്തിയതാണ്.
4 വർഷം. അതും ബ്രേക്കപ്പ് ആവുകയാണല്ലേ?
പക്ഷേ ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് ഫ്രണ്ട്ഷിപ്പിന് ഒരുപാട് വാല്യൂ കൊടുക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്തു. അവൻ വർക്ക് ചെയ്യണ സ്ഥലത്ത് ഞാൻ അവളെ പറഞ്ഞു വിട്ടു, ഷോയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടു. അങ്ങനെ കണ്ടു. പിന്നീട് എനിക്കെന്തോ രണ്ടുപേരെ സംസാരത്തിൽ നിന്നും രണ്ടുപേരെ ചാറ്റിങ്ങിൽ നിന്നും രണ്ടുപേരുടെ സംസാര രീതിയിൽ നിന്നെല്ലാം എനിക്ക് എന്തോ ഒരു സ്പാർക്ക്.
പിടി കിട്ടിയല്ലേ? നമ്മളീ കളിയെല്ലാം കഴിഞ്ഞ് വന്നതല്ലേ?
ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും വർഷങ്ങളായിട്ട് ഓരോ അനുഭവങ്ങളാണ് നമ്മുടെ ഗുരു.
നമ്മൾ തിക്തമായിട്ട് ഒരുപാട് അനുഭവങ്ങളും പല പല ആളുകളെയും കണ്ട്
കൂടെ നിന്ന ആളുകൾക്കെല്ലാം എൻ്റെ കൂടെ ഇതിന് മുന്നേ നിന്ന ലിവിങ് ടുഗദറിന് ആണുങ്ങളോടും ട്രാൻസ്ജെൻഡേഴ്സിനോടുമായിരുന്നു ഏറ്റവും കൂടുതൽ താല്പര്യം.
അത് കണ്ടുപിടിച്ചു.
പലതും പലതും ഞാൻ ഫോണിൽ നിന്ന് കണ്ടുപിടിച്ചു. ഇപ്പം ഞാൻ ഫോണിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ലിവിങ് ടുഗദർ അവൻ്റെ പാലക്കാടുകാരൻ ഞാൻ പറഞ്ഞില്ലേ,
നാലാമൻ്റെ
ആ പുള്ളിയുടെ ഫോണിനകത്തുനിന്ന് ഞാൻ പലതും കണ്ടുപിടിച്ചു. ലൊക്കേഷൻ വരെ ഞാൻ ഇല്ലാത്ത സമയത്ത് അയച്ചു കൊടുത്തിട്ട് ആണുങ്ങൾ വന്ന ചരിത്രമുണ്ട്.
എടുത്തു.
പല സ്ഥലത്തും ഇങ്ങനെ
ആണുങ്ങൾ
ആണുങ്ങളുമായിട്ടുള്ള പുരുഷന്മാരുമായിട്ടും പുള്ളിക്ക് ബന്ധം, അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സായിട്ടുള്ള ബന്ധം.
പുരുഷന്മാരുമായിട്ടോ ശാരീരിക ബന്ധം
അങ്ങനെ അപ്പം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പെണ്ണായിട്ട് പോലും എന്നോടത്രയും താല്പര്യം ഇല്ലാത്തൊരു വ്യക്തി മറ്റ് ഇതിനോടാണ് താല്പര്യം തോന്നിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു.
കഴിഞ്ഞു,
അങ്ങനെ പിന്നെ അവന് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ കുറേ നാളുകളായിട്ട് എന്നോട് പറയാറുണ്ടായിരുന്നു. ഞാൻ ഇതും കൂടി ആയി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പൊക്കോ, വേണ്ട.
തീരുമാനമായി.
ഞാനിപ്പോൾ എല്ലാവരോടും പറയുന്നൊരു കാര്യമുള്ളൂ, നമ്മുടെ ഭർത്താക്കന്മാരെ കൂടെ വെച്ചിട്ട് ഒരു കാരണവശാലും നമ്മുടെ ഭർത്താക്കന്മാർ എത്ര വൃത്തികെട്ടവന്മാരായിക്കോട്ടെ എത്ര ഇതായിക്കോട്ടെ, എന്നാലും നമ്മൾ അവരെ വെച്ചിട്ട് ഒരു കാരണവശാലും വേറൊരു ഇതിൽ പോകാൻ പാടില്ല. വേണ്ടേ, ചാപ്റ്റർ ക്ലോസ്.
ഈ 5 പേരുമായിട്ട് താമസിച്ചെന്ന് പറഞ്ഞില്ലേ, ഈ 5 പേര് കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഓരോരുത്തരും പല പല ഘട്ടങ്ങളിലും പല പല വർഷങ്ങളിലുമാണ് കാലഘട്ടങ്ങളിലായിട്ടുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു.
ഇവരുണ്ടായിരുന്നപ്പോൾ ഏതെങ്കിലും പുരുഷന്മാരുമായിട്ട് ശാരീരിക ബന്ധത്തിന് താങ്കൾ പോയത്
ഞാൻ പോയിട്ടില്ല, എനിക്ക് അങ്ങനത്തെ താല്പര്യം ഇല്ല. ഇന്നിപ്പോൾ എൻ്റെ സത്യസന്ധമായിട്ട് ഞാൻ ഒറ്റയ്ക്കുള്ളപ്പം ചിലപ്പോൾ പോയിട്ടുണ്ടാവാം.
സത്യസന്ധമായി നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ? പോയിട്ടില്ല.
ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന സമയത്ത് ഞാൻ പോയിട്ടുണ്ടാവാം, ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ഞാനൊരു പെണ്ണാണ്, വികാരവും വിചാരവും ഒക്കെ ഉള്ളൊരു പെണ്ണാണ്. എനിക്ക് ചിലപ്പോൾ ആരോടെങ്കിലും താല്പര്യം തോന്നിയിട്ടുണ്ടായിരിക്കാം, ഞാൻ പോയിട്ടുണ്ടായിരിക്കാം, ഇതൊക്കെ ഓക്കെ. പക്ഷേ എൻ്റെ കൂടെ ഒരാണൊരുത്തനുള്ള ഒരു സമയത്ത് ഞാൻ ആരെയും തപ്പി പോകാറില്ല, എനിക്ക് താല്പര്യവുമില്ല. ഇപ്പം 4 വർഷമായിട്ട് എൻ്റെ കൂടെ സുൽത്താനുണ്ട്. ഇന്ന് വരെ ഞാനൊരു മനുഷ്യജീവിനെ തപ്പിപ്പോട്ടില്ല, എനിക്ക് താല്പര്യമില്ല.
ഈ ഇൻസ്റ്റാഗ്രാമുകളിൽ ഒരുപാട് ഓപ്പൺ ചെയ്ത് ഡ്രസ്സൊക്കെ അഴിച്ചിട്ട് കുറേ ഫോട്ടോസ്, ന്യൂഡ് ഫോട്ടോസ് ഒരുപാട് വരുന്നുണ്ട്.
ആ ഉണ്ട്.
അത് ശരിക്കും ഗ്രാഫിക്സ് ഒന്നും അല്ലല്ലോ, AI ഒന്നും അല്ലല്ലോ, നിങ്ങൾ നേരിട്ട് തന്നെ ഫോട്ടോ എടുത്തേ?
ന്യൂഡ് ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ അല്ലല്ലല്ലല്ല ഏയ് ഒന്നുമല്ല, ശരിക്കും നേരിട്ട് തന്നെ ഫോട്ടോ എടുത്തിടുന്നതാണ്.
നിക്കർ ഉടുപ്പൊക്കെ ഇട്ട് നിങ്ങൾ തന്നെ ചെയ്യുന്നതാണ്.
സത്യം ഞാൻ തന്നെ ചെയ്യുന്നതാണ്.
നാണക്കേടൊന്നും തോന്നിയിട്ടില്ല?
നാണക്കേട് തോന്നുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ സെമി ന്യൂഡിൽ ഞാൻ ഫോട്ടോഷൂട്ട് മാത്രം ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. പിന്നീട് പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് അതിൻ്റെ അപ്പുറത്തേക്ക് പോകാനൊരു കാരണമുണ്ട്. എൻ്റെ സുൽത്താൻ ഒരു ചെറിയൊരു കേസിൽ പെട്ട് ജയിലിൽ പോയ സമയത്ത് എനിക്ക് അവൻ തെറ്റ് ചെയ്യാതെ പോയതായതുകൊണ്ടാണ് എനിക്ക് അത്രയും ഫീലിങ്സ് വന്നത്. തെറ്റ് ചെയ്താണെങ്കിൽ എനിക്ക് അതിൻ്റെ പിന്നാലെ വരാൻ സമയമില്ലാന്ന് തന്നെ ഞാൻ പറയുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അവനത് തെറ്റ് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് എങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് 100% 1000% ബോധ്യമായ സ്ഥിതിക്ക് ഞാൻ എൻ്റെ പാസ്പോർട്ട് പോലും ദുബായിൽ പണയം വെച്ചിട്ട് ഞാൻ പൈസ കൊടുത്തു, അത് കൊടുത്തു, ഇത് കൊടുത്തു, ഒരുപാട് കടം മേടിച്ചു കൊടുത്തു.
ബോധ്യപ്പെട്ടു.
എന്നിട്ടൊന്നും അതിൽ നിന്നൊന്നും ഒരു പറ്റണില്ല. കാരണം അവൻ്റെ കുടുംബത്തിൽ അവൻ്റെ ഒരാളുടെ ജോലിയും കൊണ്ട് മാത്രം കഴിഞ്ഞു കൂടുന്ന ആളുകളാണ്, വാടകയ്ക്കാണ്. അപ്പോൾ വാടക ഇട്ട് കൊടുക്കണം, കുടുംബത്തിലെ ചിലവിട്ട് കൊടുക്കണം, എല്ലാം ചെയ്തു.
അതെല്ലാം നിങ്ങൾ ചെയ്തു.
വാടക ഇട്ട് കൊടുക്കണം, കുടുംബത്തിലെ ചിലവിട്ട് കൊടുക്കണം, ഒരു പെങ്ങളൂട്ടി പഠിക്കണ്ടായിരുന്നു, അതിൻ്റെ ഫീസ് കൊടുക്കണം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു.
ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കഷ്ടപ്പെട്ടു.
ചെയ്തു കൊടുക്കണമായിരുന്നു. ആരും നോക്കാനില്ല, ആരും ഒരാളും ഇല്ല. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. ഞാനവിടുന്ന് ഫ്ലൈറ്റ് ആത്മാർത്ഥ കാണിച്ചു.
അത്ര ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ടല്ലേ?
അവിടുന്ന് ഫ്ലൈറ്റ് എടുത്തു, ഇവിടെ വന്നു, പുള്ളീനെ പോയി കണ്ടു, ഫോൺ നമ്പറെല്ലാം ജയിലിൽ എഴുതി കൊടുത്തു. പിന്നീട് മുതൽ എന്നെ ഡെയിലി ഓരോ 2 മിനിറ്റ് വെച്ച് വിളിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ വിളിക്കും, സംസാരിക്കും. അപ്പോൾ ഒരു ആശ്വാസം, വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഒരു ആശ്വാസം. അങ്ങനെ ഞാൻ പൈസയുടെ ബുദ്ധിമുട്ട് ഒരുപാടുണ്ടായിരുന്നു. ഞാനപ്പോൾ ചെയ്തതാണ് ഓൺലൈൻ ലൈവ്. ഓൺലൈൻ ലൈവ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ ഞാൻ ന്യൂഡായിട്ടുള്ള ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. ആ ഫോട്ടോസുകൾ ഇഷ്ടമുള്ളവർ തുറന്ന് നോക്കിയാൽ ഞാൻ അതിനകത്ത് ഓരോ എമൗണ്ട് ഇട്ടിട്ടുണ്ട്. ആ എമൗണ്ട് അനുസരിച്ച് അവർ കയറി കാണുമ്പോൾ ആ എമൗണ്ട് അവരുടെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവും, എൻ്റെ അക്കൗണ്ടിൽ കയറും. എന്ന് പറഞ്ഞതുപോലെ ഒരു 15 മിനിറ്റ് ലൈവ് പോകാറുണ്ട്. ലൈവ് എന്ന് പറഞ്ഞാൽ ഫുൾ ന്യൂഡ് ലൈവായിരിക്കും, ഫേസ് ഉണ്ടാവില്ല. അങ്ങനെ ലൈവ്
അത് ഒരു സമയം എത്ര പേര് കാണും?
ഒരേ സമയം 10ഉം 70 പേരുമൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്.
70 പേര് ഒരേ സമയം കാണും.
ഒരേ സമയം കാണും. ഞാൻ ഇന്ന ടൈമിൽ ലൈവ് വരുമെന്ന് പറയും.
അതായത് മലയാളികൾ തന്നെയാണോ അതോ മറ്റു ഭാഷക്കാരോ?
അതായത് എല്ലാവരും ഉണ്ടാവും, തമിഴുണ്ടാവും.
അതൊരു തരം ഒരു ലൈംഗിക ദാരിദ്ര്യം കൊണ്ട് വരുന്നതാണോ അതോ എന്താണ് ആ സംഭവം?
എനിക്കറിയില്ല, ഇവരൊക്കെ എല്ലാവർക്കും ഭാര്യമാരും കുടുംബവും ഒക്കെയുള്ള ആളുകളായിരിക്കും, ആയിരിക്കാം.
ഒക്കെ ഉള്ളവരാണ്,
അതോ അല്ലയോ, ആരാണ് ബുക്ക് ചെയ്യുന്നതെന്ന് പേര് മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ അത് അവർക്ക് ഇൻസ്റ്റഗ്രാമിൽ വേറെ പേരായിരിക്കും, അപ്പോൾ വരുന്നത് വേറെ പേരായിരിക്കും.
എവിടെ നിന്നാണെന്നൊന്നും അറിയില്ല. ഫേക്ക് ID വരും.
അപ്പോൾ ഇതാരാണ് വന്നത്, ആരാണ് വന്നത്, എന്താണ്, ഒന്നും നമുക്കറിയില്ല.
നമ്മുടെ ശരീരം കണ്ടിട്ട് ഇവർ പോവും. ഒരു മനസ്സുഖം.
അവർ വരുന്നു, കാണുന്നു, നമുക്ക് പൈസ, അത് മാത്രമേ ഉള്ളൂ.
ഓ,
നമുക്ക് വേറെ ആരുമായിട്ടും യാതൊരു കണക്ഷനും വേണ്ട. അങ്ങനെ പൈസ ഉണ്ടാക്കി.
അത് പക്ഷെ നിങ്ങളുടെ ഒരു സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ അത് കാണിച്ചത്.
അല്ല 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 അല്ല, എൻ്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ല.
എന്നാലും മറ്റൊരു തന്നെ ശരീരം കൊടുക്കാൻ പോയില്ല.
ഇല്ല ഇല്ല ഇല്ല, അയ്യോ വേറൊരു സ്ഥലത്ത് കിടക്കാൻ പോകുന്ന കാര്യം മാത്രം എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇവനെ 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 ഇപ്പോഴും ഇവനേന്ന് പറഞ്ഞാൽ ഞാൻ ജീവനാണ്. ഇപ്പോഴും ഈ ഇരിക്കുന്ന നിമിഷം വരെ അവനാണ് എൻ്റെ ജീവൻ.
എൻ്റെ ശിവനെ,
അപ്പോൾ അതുപോലെ ഞാൻ ആരെയും എൻ്റെ കൂടെ ഇത്രയും പേര് നിന്നിട്ടുണ്ടെങ്കിലും ഇത്രയും പേരുടെ കൂടെ ഞാൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവനെപ്പോലെ ഒരു ഇഷ്ടം എനിക്ക് ആരോടുമില്ല, ആരോടും തോന്നിയിട്ടില്ല. കാരണം അവൻ എന്നെ അങ്ങനെയാണ് കൊണ്ടു നടന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ഒരു അതെൻ്റെ തെറ്റിദ്ധാരണയാണോ അതോ ഇനി നേരിട്ട് കണ്ടു കഴിയുമ്പോഴാണോ അതറിയാൻ പറ്റുക, ഇതൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നോടിങ്ങനെ കാണിച്ചു വന്നൊരു സംഭവം ചെറിയ രീതിയിൽ എനിക്ക് കിട്ടി, ഒരു സ്പാർക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചാപ്റ്റർ ക്ലോസ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
തോന്നലുണ്ടായല്ലേ?
പക്ഷേ ഇന്നലെയും ടിക്കറ്റ് ഇട്ട് തരത്തേ, കയറി വാ കയറി വാ പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല.
അപ്പം എന്ത് സംഭവിക്കാം,
ചെന്ന് കഴിഞ്ഞാൽ എന്തും സംഭവിക്കാം, ചിലപ്പോൾ ഒന്നിക്കാം, അല്ലെങ്കിൽ തിരിച്ചു പോരാം. ഇതിൽ രണ്ടിലെന്താണെങ്കിലും ഞാൻ ദുബായി ചെന്നെത്തിയതിന് ശേഷം അറിയാൻ പറ്റും.
എന്തായാലും നേരിടുമെന്ന് തോന്നാലും.
എന്തു വന്നാലും നേരിടും, ആ ഒരു ധൈര്യം ഉണ്ട്,
ഈ തുറന്ന പറച്ചിൽ പറയുമ്പോൾ ഇതാരെങ്കിലും ബന്ധുക്കൾ, സഹോദരങ്ങൾ അല്ലെങ്കിൽ മക്കളൊക്കെ കേൾക്കുമെന്നുള്ളൊരു പേടിയില്ലേ?
ഒരു പേടിയില്ല. എൻ്റെ മക്കൾക്കറിയാവുന്ന ആളുകൾ മാത്രമാണ് എൻ്റെ കൂടെ ജീവിച്ചേക്കുന്നത്. ഇപ്പോഴും എൻ്റെ മക്കളുമായിട്ട് കോണ്ടാക്റ്റുള്ള വ്യക്തിയാണ് ഈ സുൽത്താൻ എന്ന് പറഞ്ഞ വ്യക്തി. എൻ്റെ മകനായിട്ട് കോണ്ടാക്ട്, എന്നെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ എൻ്റെ മക്കൾ അവനെയാണ് വിളിക്കുക, അവനെയാണ് കോണ്ടാക്ട് ചെയ്യുക. എന്തെങ്കിലും പൈസയുടെ കാര്യമോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലോ അവൻ മക്കൾക്ക് ചെയ്തു കൊടുക്കാറുണ്ട് എല്ലാം. അതുപോലെ ഞാനും അവനും അതുപോലെ അവൻ്റെ വീട്ടിലേക്കും ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്.
ഈ പ്രതിസന്ധികൾ ഒരുപാട് വന്നല്ലോ. വന്ന സമയത്ത് എപ്പോഴെങ്കിലും ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയോ?
ഇതുവരെ ആത്മഹത്യ ചെയ്യാനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പലരും കൈമുറിക്കും കാല് മുറിക്കും അല്ലെങ്കിൽ ഇപ്പം ചാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംഭവങ്ങളുണ്ട്. പക്ഷേ ഇന്ന് വരെ എനിക്ക് ആത്മഹത്യ ചെയ്യാൻ മാത്രം എൻ്റെ മനസ്സിലേക്ക് അങ്ങനൊരു സംഭവം വന്നിട്ടില്ല.
ജീവിതം ജീവിച്ച് തീർക്കും.
ജീവിതം ജീവിച്ചു തീർക്കും. ഇത്രയും അനുഭവിച്ച സ്ഥിതിക്ക് ഇനി ഇത്രയും നാളും കൂടെ എനിക്കിരിക്കാൻ പറ്റുമോ? ഇപ്പം 46 വയസ്സായി. ഈ 46 വയസ്സിൻ്റെ ഇടയിൽ ഇത്രയും നാളുകൂടി എനിക്കിനി ജീവിക്കാൻ പറ്റുമോ? ഇതിൻ്റെ പകുതി ജീവിക്കാൻ പറ്റുമോ? ഇന്നിരിക്കുന്ന ആൾ നാളെ കാണുമെന്ന് പോലും പറയാൻ പറ്റില്ല.
എന്തായാലും ഇടുക്കിയിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്ന് കഷ്ടതകളും ഇടുക്കിയിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്ന് കഷ്ടതകളും ദുരന്തങ്ങളും ഒക്കെ പേറി ഓരോരോ ആളുകളെ വിശ്വസിച്ച് സ്നേഹിച്ച് അതിൽ നിന്നെല്ലാം പ്രതിസന്ധികൾ നേരിട്ട് വീണ്ടും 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 ഒരു ജീവിതം കരുപിടിപ്പിക്കാനാണ്, അതിനുവേണ്ടിയാണ്.
ജീവിതത്തിന് വേണ്ടി മാത്രമാണ്. അല്ലാതെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാരെ കിട്ടും. കിടക്കാൻ വേണ്ടിയോ സെക്സിന് വേണ്ടിയോ അല്ലെങ്കിൽ അല്ലാത്ത സുഖത്തിന് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാരെ നമുക്ക് കിട്ടും. പക്ഷെ എനിക്കതല്ല.
ഈ സോഷ്യൽ മീഡിയ ഒരുപാട് മെസ്സേജ് വരാറുണ്ടോ? ഒന്ന് കിടക്കാൻ പറ്റുമോ, കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്
ഇഷ്ടം പോലെ ക്യാഷൊന്നും ഒരു വിഷയമേ അല്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷെ നമ്മളൊന്നും ആ മെസ്സേജ്, ചില മെസ്സേജുകൾ കാണുക പോലുമില്ല. വർഷങ്ങളായിട്ടുള്ള മെസ്സേജുകൾ കിടക്കുന്നുണ്ട്. 2020 മുതലുള്ള മെസ്സേജുകൾ തുറന്നു നോക്കാത്തത് കിടപ്പുണ്ട്. പക്ഷേ ഞാൻ തുറന്നു നോക്കില്ല. നമ്മളത് തുറന്നു നോക്കി അതിനൊരു റിപ്ലൈ കൊടുത്ത് പിന്നെ അവരുടെ പിന്നാലെ പോയി എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേടാക്കി വെച്ചേച്ച് ലാസ്റ്റ് അവന്മാരെയും പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെയും പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഇഷ്ടത്തിനല്ലേ നമ്മൾ പോയി കിടക്കുന്നത്.
ഈ ബലാത്സംഗ കേസുകളൊക്കെ ഒരുപാട് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ബലാത്സംഗം ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ബലാത്സംഗം എന്ന് പറയുന്നത് എന്താണ്? ഒരാളെ ബലം പെടുത്തി കീഴ്പ്പെടുത്തി ഇഷ്ടമില്ലാതെ ഉപദ്രവിച്ച് ചെയ്യുന്നൊരു സംഭവമാണ് ഇത്.
ഇഷ്ടമില്ലാതെ,
നമ്മൾ ഒരുത്തൻ വിളിക്കുമ്പോഴത്തേക്ക് ഹോട്ടൽ റൂമിലേക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെന്ന് അവന് സുഖവും സന്തോഷവും എല്ലാം കൊടുത്ത് പിന്നെയും വിളിക്കും വേറൊരു സ്ഥലത്തേക്ക്, അവിടേക്കും പോവും. ചിലപ്പോൾ പാലക്കാടായിരിക്കും, ചിലപ്പോൾ കണ്ണൂരായിരിക്കും, ചിലപ്പോൾ കാസർഗോഡായിരിക്കും. അങ്ങോട്ടൊക്കെ വിളിക്കും, അവിടെ പോവും, കൂടെ കിടക്കും, പിന്നെ വരും. പിന്നെ ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ കേൾക്കാം 3 പ്രാവശ്യം ബലാത്സംഗം ചെയ്തു. ഈ 3 പ്രാവശ്യം ബലാത്സംഗം എങ്ങനെ ചെയ്യാൻ പറ്റും? ഒരു മനുഷ്യന് ഒരു പ്രാവശ്യം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
സത്യമാണ്.
അല്ലെങ്കിൽ പിന്നെ പിടിച്ച് കെട്ടി അവിടെ ഇട്ടേച്ച് ഒരു 16 പ്രാവശ്യം ചെയ്യണം. പിടിച്ച് ഉപദ്രവിച്ച് എവിടെയെങ്കിലും പിടിച്ച് കെട്ടിയിട്ടിട്ട് ഒരു 10-16 പ്രാവശ്യം ചെയ്യുമ്പോഴായ അതൊക്കെയാണ് ബലാത്സംഗം എന്ന് പറയുന്നത്.
അത് ഒരു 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 തവണ ഒരിടത്ത് വെച്ചല്ലേ പറ്റുള്ളൂ, പലയിടങ്ങളിലേക്ക് കൊണ്ടുപോയി പറ്റില്ലല്ലോ
ഒരിടത്ത്, ഞാൻ പറയട്ടെ, ഒരിടത്ത് ഇപ്പോൾ ഇവിടെ പിടിച്ച് കെട്ടി എവിടെയെങ്കിലും കൊണ്ടുവന്ന് ആരും അറിയാതെ വായും മൂക്കും ഒക്കെ കെട്ടി കൊണ്ടുവന്നിട്ടേച്ച് അവന് തോന്നുമ്പോൾ തോന്നുമ്പോൾ വന്ന് ചെയ്ത് ഉപദ്രവിച്ച് ചെയ്തിട്ട് പോകും. അപ്പോൾ പുള്ളിക്കാരിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെയാണ് ബലാത്സംഗം, പീഡനം എന്നൊക്കെ പറയുന്നത്.
പറയാൻ പറ്റുള്ളൂ.
അല്ലാതെ നമ്മൾ ഒരുത്തൻ്റെ കൂടെ പോയി കിടന്ന് സന്തോഷവും സുഖവും എല്ലാം പങ്കുവെച്ച് പിന്നീട് ഒരു സുപ്രഭാതത്തിൽ വന്നു വെച്ചാൽ എന്നെ ബലാത്സംഗം ചെയ്തു, എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട് അതൊരു പീഡനവും ബലാത്സംഗമൊന്നും അല്ല. അല്ലെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്ത് കൊണ്ടുപോകുന്ന സംഭവങ്ങളുണ്ട്.
എന്താ ചെയ്യണം?
ബ്ലാക്ക് മെയിൽ ചെയ്ത് കൊണ്ടുപോകുന്ന പറഞ്ഞാൽ അവരുടെ ഈ എന്നെപ്പോലെയുള്ള ഒരാളെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കിയാൽ ഓ ഭണ്ഡാരമേന്ന് ഞാൻ പറയുള്ളൂ.
ഫോട്ടോയോ വീഡിയോയോ
കാരണം അതൊക്കെ പൊക്കോട്ടെ, ഏതിനെങ്കിലും പൊക്കോട്ടെ, നീ വീഡിയോ അല്ല ഫോട്ടോ അല്ല എന്ത് വേണേലും കൊണ്ടുവന്ന് നീ പുറത്തിട്ടോന്ന് ഞാൻ പറയും.
നിനക്ക് വേണമെങ്കിൽ ഇനി ഞാൻ അയച്ചു തരാം, നിനക്കാവശ്യമുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം.
കാരണം എനിക്കതിനുള്ള ധൈര്യമുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാത്ത ചില പെൺപിള്ളേരുണ്ട്. ഇതുങ്ങൾ ചിലതുങ്ങൾ ആത്മഹത്യ ചെയ്യും, ചിലതുങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടാണ്ട് വട്ടുപിടിക്കും. ഇതുങ്ങളെയൊക്കെ ഇവന്മാർക്ക് ബ്ലാക്ക് മെയിൽ ചെയ്ത് കൊണ്ടുപോയി കീഴ്പ്പെടുത്തിയിട്ട് ചെയ്യാൻ പറ്റും.
ബലാത്സംഗം ചെയ്യാം.
അതിനെയൊക്കെയാണ് ഇത് പറയുക.
എന്തായാലും ദേവികാ മോഹനെ ഒരാളും ബലാത്സംഗം ചെയ്യൂല.
എന്നെ ഒരാളും ബലാത്സംഗം ചെയ്യില്ല.
നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ പോകും,
എനിക്കിഷ്ടമാണോ ഞാൻ പോയി കിടന്നു കൊടുത്തിട്ട് ഇങ്ങോട്ട് പോരും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്നിട്ട് ഞാനിവരെ എൻ്റെ അടുത്തുനിന്ന് ഇപ്പം എത്ര പേര് പോയി, ഇവരൊക്കെ എന്നെ 1 വർഷവും 2 വർഷവും 10 വർഷവും എൻ്റെ കൂടെ ജീവിച്ചിട്ട് പോയ ആൾക്കാരാണ്.
ഒരാൾക്കെതിരെയും പരാതിയില്ല.
ഞാൻ ഒരു സ്ഥലത്ത് ഒരാളുടെ അടുത്ത് ഒരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ പരാതി പറയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോയി അവരുടെ കൂടെ ജീവിച്ച്, പിന്നെ അവരവരെ ഇഷ്ടത്തിന് പോയി കഴിഞ്ഞിട്ട് ഞാൻ അവരോട് ആ നിങ്ങളെന്നെ പീഡിപ്പിച്ചില്ലേ, ഞാൻ പരാതി കൊടുക്കും, ആ പരാതി കൊടുക്കുന്നു, അവരെന്നെ പീഡിപ്പിച്ച്, ആ ഇങ്ങനെ കാണിച്ച് 7 വർഷം പീഡിപ്പിച്ചെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? 7 വർഷം ബലാത്സംഗം ചെയ്തെന്ന് എനിക്ക് പറയാൻ പറ്റും? പറ്റില്ല.
എന്തായാലും സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം ആ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്ത് മുന്നോട്ട്.
എനിക്ക് ശരിയെന്നുള്ള രീതിയിലേ ഞാൻ ചെയ്യാറുള്ളൂ. മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ജീവിച്ചാൽ അത് മറ്റുള്ളവരുടെ ഇഷ്ടത്തിനാവും, എൻ്റെ ഇഷ്ടത്തിനല്ലേ ഞാൻ ജീവിക്കേണ്ടത്? ഇതിനാണ് മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കേണ്ട ആവശ്യം? എൻ്റെ ഇഷ്ടത്തിനല്ലേ ഞാൻ ജീവിക്കേണ്ടത്.
തീർച്ചയായിട്ടും.
ഇവരാരും എനിക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് തരുന്നില്ല, ഒരു നേരത്തെ ആഹാരം. എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് വേണമെങ്കിൽ വിളിച്ചു ചോദിക്കും, എന്താണ് നിൻ്റെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടാ എന്താണ് നിൻ്റെ പ്രശ്നം എന്ന് ചിലപ്പോൾ ചോദിക്കാം. കൂടെ നടക്കുന്നവർ മുഖമൊന്നും ഡള്ളായിരുന്നാൽ ചിലപ്പോൾ ചോദിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ട്, എന്താ നിനക്ക് പറ്റിയ ഒരു മൂടില്ലല്ലോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ ബാക്കിയുള്ളവർക്ക് ആർക്കും എന്നെ അറിയില്ല, അവരാരും എന്നെക്കുറിച്ച് ഒന്നും അന്വേഷിക്കുന്നില്ല. എന്നെ കുറ്റം പറയാനും തെറി വിളിക്കാനും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവർക്ക് ആർക്കും എന്നെ അറിയാനും പാടില്ല. അറിയുന്നവരല്ലേ എന്നെ തെറി വിളിക്കേണ്ടത്?
അതെ.
ഇവളെ എനിക്കറിയാം, ഇവളങ്ങനെയാണ്, ഇവളിങ്ങനെയാണെന്ന് പറയാം. പക്ഷെ എന്നെ അറിയാത്ത ആളുകൾ എന്നെ തെറി വിളിക്കാം. എന്തിനാ അതിന്?
അറിയാവുന്ന ആരെങ്കിലും ആരോപണം ഉന്നയിക്കുമോ?
ഒന്നും പറയില്ല. ഏറ്റവും അടുത്തറിയാവുന്നവർക്ക് ഞാൻ എന്താണെന്നറിയാം, ഞാൻ എന്തുകൊണ്ടാണ് ഈ ലെവലിൽ വന്നതെന്നറിയാം.
അറിയാം,
അതുകൊണ്ട് ആരും എന്നെ ഒന്നും പറയില്ല.
ഒരാളൊന്നും പറയില്ല.